നമ്മുടെ എസ് എസ് സി പുതിയൊരു notification മിനിമം പ്ലസ് ടു ഉള്ളവരിൽ നിന്ന്, വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. വളരെ നല്ല മികച്ചൊരു അവസരമാണ് മുന്നോട്ടേക്ക് വരാനായിട്ട് പോകുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കുന്നത്. പ്രധാനമായിട്ട് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കും. അതല്ലാതെ മറ്റ് പോസ്റ്റിലേക്കുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. പിന്നെ പ്രധാനമായിട്ട് നിങ്ങളടുത്ത് പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഈ പറയുന്ന എല്ലാ പോസ്റ്റുകളായാലും അത് കൂടാതെ മറ്റുള്ള, അതായത് പി എസ് സി ആവട്ടെ, എസ് എസ് സി ആവട്ടെ, ആർ ആർ ബി ആവട്ടെ, ഏതൊരു പോസ്റ്റിനാണെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ സഹായിക്കുന്ന കറണ്ട് അഫയേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ജസ്റ്റ് ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് എന്താണ് കൃത്യമായിട്ടുള്ള വരാൻ പോകുന്ന നോട്ടിഫിക്കേഷന്റെ കാര്യത്തിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുന്നോട്ടേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുന്നിലേക്ക് വരുന്ന ഏതൊരു പരീക്ഷയാണെങ്കിലും അതിന് തയ്യാറെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ്, ഏകദേശം അഞ്ഞൂറോളം കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗ്ലോബൽ പൊളിറ്റിക്സിൽ നിന്ന് അമ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ട്, ഗ്ലോബൽ എക്കണോമി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ science and technology, awards and recognition, അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻസ്, അതുപോലെ economy and trade, sports sports എന്നൊക്കെ ഒരുപാടധികം ചോദ്യങ്ങൾ പല പരീക്ഷയ്ക്കും നമുക്ക് എന്താണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് ചോദിക്കുന്നതാണ്. പിന്നെ നാഷണൽ ന്യൂസ്, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ്, ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ് എന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്. സോ ഈ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വരുന്ന ഏതൊരു പരീക്ഷക്കാണെങ്കിലും U P S C, S S C, അതുപോലെ തന്നെ ആർ ആർ ബി, ഏത് പരീക്ഷക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അഞ്ഞൂറോളം കറണ്ട് അഫയേഴ്സ് ആണുള്ളത്. സോ ഇത് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. നേരത്തായി ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇവിടെ കാണുന്ന ഈ ഒരു ക്യു ആർ കോഡിൽ നാൽപ്പത്തൊമ്പത് രൂപ പേ ചെയ്തതിന് ശേഷം അതിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് അപ്ഡേറ്റിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇവിടെ കാണാൻ സാധിക്കും combined high secondary level examination ten plus two level examination ആണ്. നിങ്ങൾക്ക് മിനിമം പ്ലസ് ടു മാത്രം മതി ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട്. കേരളത്തിലാണ് ഇതിന്റെ പരീക്ഷ നടക്കുന്നത്. കേരളത്തിൽ വിവിധ ജില്ലകളിൽ എസ് എസ് സിന്റെ പരീക്ഷ നടക്കുന്ന എല്ലാ ജില്ലകളിലും, അതായത് സെൻട്രലിലുള്ള എല്ലാ ജില്ലകളിലും ഇതിന്റെ പരീക്ഷ നടക്കുന്നതാണ്. അതുപോലെ തന്നെ ടയർ വൺ എക്സാമിനേഷന്റെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ടയർ വൺ എക്സാമിനേഷന്റെ അപേക്ഷ തുടങ്ങുന്നത് ഏകദേശം ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അപേക്ഷ തുടങ്ങുകയാണ്. അപേക്ഷ ഉടനടി തുടങ്ങാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ എട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതിന്റെ പരീക്ഷ നടക്കാൻ പോകുന്നത് എട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പതിനെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ്. മിനിമം പ്ലസ് ടു മതി അപേക്ഷിക്കാനെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. സോ ഇതിൽ അധിക പോസ്റ്റുകൾക്കും പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഉണ്ടാവും. ഏജിൽ റിലാക്സേഷൻ ഉണ്ടാവും. ഇതൊരു കോമൺ ഏജ് മാത്രമാണ്. ബാക്കിയുള്ളത് നോട്ടിഫിക്കേഷൻ ഇറങ്ങുമ്പോൾ വ്യക്തമായിട്ട് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് തന്നെ പറയുന്നതായിരിക്കും. പിന്നെ ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് ടെൻത്ത് ബേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്നത്. Havildar, multi tasking staff and havildar post. അതിന്റെ അപേക്ഷ ജൂൺ ഇരുപത്തി അഞ്ചിന് ഇരുപത്തിയാറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അടുത്തടുത്ത് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് എസ് എസ് സിന്റെ. ഇത് പോസ്റ്റ്പോൺ ചെയ്ത് വെക്കാനുള്ള സാധ്യതയൊന്നുമില്ല. നമ്മൾ എസ് എസ് സിന്റെ C P O, central armed police ഫോഴ്സിലേക്കുള്ള C P O postpone ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത് പോസ്റ്റ്പോൺ ചെയ്യാനുള്ള സാധ്യത കാണുന്നില്ല.
പിന്നീട് അതിനുശേഷമാണ് നമുക്ക് കോൺസ്റ്റബിൾ, അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Delhi police driver, Delhi police constable, head constable post ഉണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കോൺസ്റ്റബിൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡൽഹി പോലീസിലേക്ക്. അതൊക്കെ പിന്നീടാണ് വരുന്നത്. അതൊക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങളടുത്ത് സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യമാണ് ഈ ഒരു ഹവിൽദാർ, അതായത് നമ്മുടെ ഈ ഒരു പോസ്റ്റിലേക്ക് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ ഒരു എക്സാമിനേഷൻ പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് മാത്സ് അതുപോലെ തന്നെ റീസണിംഗ് ഉണ്ട്. ഇത് നമ്മുടെ ക്വാളിഫയിങ് പേപ്പറാണ്. ഇതിന് നെഗറ്റീവ് മാർക്കിങ്ങോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നീട് വരുന്ന രണ്ട് സെക്ഷനാണ് നമ്മുടെ ഇംഗ്ലീഷ് അതുപോലെ തന്നെ ജി കെ എന്ന് പറയുന്ന സെക്ഷൻ. അപ്പോൾ ഇതിൽ ഇംഗ്ലീഷിലും ജി കെയിലും നിങ്ങൾ നല്ലപോലെ സ്കോർ ചെയ്ത് ഇതാണ് നിങ്ങളുടെ റാങ്ക് ഡിസൈഡ് ചെയ്യുന്ന പേപ്പർ എന്ന് പറയുന്നത്, അതായത് സെക്ഷൻ എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾ ആദ്യം ഇംഗ്ലീഷിൽ നല്ല മാർക്ക് വാങ്ങി മറ്റൊരു വ്യക്തി ജി കെക്ക് നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ട്. ജി കെ ആരാണോ കൂടുതൽ ചെയ്തിട്ടുള്ളത് ആ വ്യക്തിനായിരിക്കും ലിസ്റ്റിൽ ഇടാൻ സാധ്യത കൂടുതലും. കാരണം ജി കെ നന്നായിട്ട് ചെയ്യുന്നവർക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി ഈ ഒരു എം ടി എസിന് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ജി കെൻ്റെ വലിയൊരു എന്തൊക്കെയാണ് ചോദിക്കാൻ സാധ്യതയുള്ള ആ ഒരു ജി കെൻ്റെ പേപ്പർ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുന്നതായിരിക്കും. ജി കെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പേപ്പറാണ്. ഇംഗ്ലീഷും ജി കെ ആണ് ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ എം ടി എസിൽ ശ്രദ്ധിക്കേണ്ടത്. ജസ്റ്റ് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷൻ്റെ അപേക്ഷ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ഇരുപത്തിമൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. വളരെ മികച്ചൊരു അവസരമാണ്. എല്ലാവരിലേക്കും ഈ ഒരു കാര്യം നിങ്ങൾ എത്തിക്കുക. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതുമായിരിക്കും.